ഇവാഞ്ചലിയം അനുദിന സുവിശേഷ വിചിന്തനം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മാർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി ഒൻപത് മുതൽ മുപ്പത്തി ഒൻപത് വരെയുള്ള വചനങ്ങൾ. ശിമയോന്റെ അമ്മായിയമ്മ. ഒരാശ്രമത്തിൽ ഒരു ഗുരുവിൻ്റെ ശിക്ഷണത്തിൽ കഴിഞ്ഞിരുന്ന മൂന്ന് ശിഷ്യന്മാർ. അവർ പഠനത്തിനു ശേഷം അവരവരുടെ ഉത്തരവാദിത്തങ്ങളിലേക്ക് പോകുവാനായിട്ട് ഒരുങ്ങുകയായിരുന്നു. പോകുന്നതിന് മുൻപായി ഗുരുവിന് ഈ മൂന്ന് പേരോടും ഒന്ന് സംസാരിക്കണമെന്ന് തോന്നുന്നു. മൂന്നു പേരെയും അടുത്ത് വിളിച്ച് ഒന്നാമനോടായി ചോദിക്കുന്നു, ഇത്രയും നാളത്തെ ഇവിടുത്തെ പഠനത്തിനു ശേഷം നീ നിന്റെ നാട്ടിലേക്ക് മടങ്ങിപ്പോകുന്നു, നീ ഇനി എന്ത് ചെയ്യാൻ പോകുന്നു? അപ്പോൾ ശിഷ്യനൊന്ന് ആലോചിച്ചതിന് ശേഷം പറയുന്നു, അങ്ങേക്കറിയാമല്ലോ, ഈ ദൈവത്തിൻ്റെ അൾത്താര എനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. ഈ ദൈവസന്നിധിയിലായിരിക്കുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. അതുകൊണ്ട് തന്നെ ഞാൻ മറ്റെവിടെയും പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ഈ ദൈവത്തിൻ്റെ സന്നിധിയിൽ തന്നെയായിരിക്കും. ആദ്യത്തെ ശിഷ്യൻ്റെ ഉത്തരത്തിൽ അത്ര തൃപ്തനായിരുന്നില്ല ഗുരു. രണ്ടാമത്തെ ശിഷ്യനോട് ഗുരു ചോദ്യം ആവർത്തിക്കുന്നു. രണ്ടാമത്തെ ശിഷ്യൻ ഉത്തരം പറയുന്നു, അങ്ങേക്കറിയാമല്ലോ, എൻ്റെ ജനത്തിൻ്റെ സ്നേഹത്തിൻ്റെ അവരുടെ കരുതലിൻ്റെ ഫലമാണ് ഞാനിവിടെ ആയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ ജനത്തിന് വേണ്ടി വിളിക്കപ്പെട്ടവനാണ് ഞാൻ. ഈ പഠനത്തിനു ശേഷം ഞാൻ എൻ്റെ ജനത്തോടൊപ്പമായിരിക്കും. മറ്റൊന്നും ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ആ ഉത്തരത്തിലും ഗുരു തൃപ്തനാകുന്നില്ല. മൂന്നാമതായി മൂന്നാമത്തെ ശിഷ്യനോട് ചോദിക്കുന്നു, എന്താണ് നീ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? മൂന്നാമത്തെ ശിഷ്യൻ അധികമൊന്നും ആലോചിക്കാതെ പറയുന്നു, അങ്ങേക്കറിയാമല്ലോ, ദൈവം എനിക്ക് എൻ്റെ ജീവശ്വാസമാണ്. ദൈവത്തെ ഉപേക്ഷിച്ചുകൊണ്ട് മറ്റൊരു പ്രവൃത്തിയെ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ദൈവസന്നിധിയിലായിരിക്കും. അതോടൊപ്പം തന്നെ എൻ്റെ നാട്ടുകാരും വീട്ടുകാരും എനിക്ക് പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലും. ഈ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ അവരുടെ സങ്കടങ്ങളും വ്യഥകളും എല്ലാം ഞാൻ സ്വീകരിക്കും. ഈ സങ്കടങ്ങളും ദുരിതങ്ങളും എല്ലാമായി ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് വരും. ഈ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇതെല്ലാം അർപ്പിച്ച് അതിനുള്ള ആശ്വാസവുമായി ഞാൻ എൻ്റെ ജനത്തിൻ്റെ പക്കലേക്ക് മടങ്ങിപ്പോകും. ഇന്നത്തെ സുവിശേഷ ഭാഗം വായിച്ചു നോക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നത് ഈ കഥയാണ്. ദൈവത്തിൻ്റെ കരുണയുടെ, സ്നേഹത്തിൻ്റെ, സാന്ത്വനത്തിൻ്റെ നിലയ്ക്കാത്ത പുഴയാണ് ഈശോ.
ഈ പുഴ എല്ലാവരിലേക്കും എത്തി നിൽക്കുന്നു എന്നുള്ളതാണ് ഈ പുഴയെ മറ്റ് പുഴകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. ശിമയോന്റെ അമ്മായിയമ്മയെ ഈശോ സുഖപ്പെടുത്തുന്നതായി നമ്മൾ വചനത്തിൽ വായിക്കുന്നു. ഇത് കണ്ടുകൊണ്ട് തന്നെ ഒട്ടനവധി ആളുകൾ ഈശോയുടെ അടുക്കിലേക്ക് രോഗശാന്തിക്കായും മറ്റും എത്തുന്നുണ്ട്. ഇവരെല്ലാവരെയും ഈശോ സുഖപ്പെടുത്തുന്നു. എന്നാൽ ഇതേ ഈശോ ഇവരിൽ നിന്നെല്ലാം അകന്നു നിന്നുകൊണ്ട് തൻ്റെ ശക്തി സ്രോതസ്സായിട്ടുള്ള പ്രാർത്ഥനയുടെ നിമിഷങ്ങളിലേക്ക് പോകുന്നതായിട്ട് നമ്മൾ സുവിശേഷത്തിൽ വായിച്ചു കാണുന്നു. ഈശോ അവിടെ പോയി ശക്തി സ്വീകരിച്ചുകൊണ്ട് മടങ്ങിയെത്തുന്നു. എന്നാൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, തന്നെ അംഗീകരിക്കാൻ, തന്നെക്കുറിച്ച് വാഴ്ത്തുപാടാൻ കാത്തുനിൽക്കുന്നവരുടെ ഇടയിലേക്കല്ല ഈശോ മടങ്ങിയെത്തുന്നത്, മറിച്ച് തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന മറ്റ് ജനങ്ങളിലേക്കാണ്. തന്നെ ഇഷ്ടപ്പെടുന്നവരുടെ അടുത്തേക്കല്ല ഈശോ മടങ്ങി വരുന്നത്, തൻ്റെ ആവശ്യമുള്ള ഇടത്തേക്കാണ്. ഇത് തന്നെയാണ് ഓരോ ക്രിസ്തു ശിഷ്യൻ്റെയും ശിഷ്യയുടെയും ഉത്തരവാദിത്വവും. ഇഷ്ടപ്പെടുന്ന ഇടങ്ങളിൽ കെട്ടിക്കിടക്കാനല്ല, ആവശ്യമുള്ള ഇടങ്ങളിലേക്ക് ഒഴുകാനാണ് ഓരോ ക്രൈസ്തവനും ശ്രമിക്കേണ്ടത് എന്നുള്ള വലിയ സന്ദേശം ഈശോ ഈ സുവിശേഷത്തിലൂടെ നൽകുന്നു. നമുക്കും ഈശോയാകുന്ന പുഴയിൽ നിന്ന് കൃപ സ്വീകരിച്ചുകൊണ്ട് ഈശോ കാണിച്ചു തരുന്ന മാതൃകയിൽ എല്ലാവരിലേക്കും ഒഴുകുവാൻ, ഈശോയുടെ കരുണയെത്തിക്കുവാൻ സാധിക്കട്ടെ. ആമേൻ.